എന്താണ് പേര്?
ഗോപിനാഥൻ നായർ.
കേട്ടില്ല.
ഗോപിനാഥൻ നായർ.
ആ, എത്ര വയസ്സായി?
എൺപത്തഞ്ച് വയസ്സായി.
ഇപ്പൊ മണി എ- എട്ട് മണി കഴിഞ്ഞു.
ആ.
ഇപ്പൊ എവിടെ പോയിട്ട് വരണു?
കടയിൽ നിന്ന് പറഞ്ഞത്.
എന്തോന്ന് കടയാണ്?
ഈ കട പെട്ടി സ്റ്റോർ.
ഏതാ?
പെട്ടി സ്റ്റോർ.
പെട്ടി സ്റ്റോറാ?
ഉം.
ആ, അപ്പൊ അവിടെ എന്തൊക്കെയാണ്? സ്വന്തമായിട്ടാണോ?
സ്വന്തം.
സ്വന്തമായിട്ട്.
ഉം.
എത്ര വർഷമായി കടയിട്ടിട്ട്?
ഇരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷമായി. അവിടെ എന്തൊക്കെയുണ്ട് കടയില്?
കടയിൽ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്.
സാധനം എന്ന് പറയുമ്പോ?
മിഠായി, ബിസ്ക്കറ്റ്, പിന്നെ നാരങ്ങ വെള്ളം, സോഡ.
ആ ആ
സിഗരറ്റ്.
എത്ര മണിക്ക് കട തുറക്കും?
കട പത്ത് മണിക്ക് തുറക്കും.
രാവിലെ എത്ര മണി വരെ ഉണ്ട്?
ഉം. ഏഴ് മണി വരെ.
ഏഴ് മണി വരെ. ഏഴ് മണി കഴിഞ്ഞാൽ പോവും.
ഓ.
അപ്പൊ രാവിലെ വീട്ടിൽ നിന്ന് കാപ്പി കുടിച്ചിട്ട് ഇറങ്ങുവോ?
ഓ, കാപ്പി കുടിച്ചിട്ടോ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ വൈഫും മോനും ഞാനേ ഉള്ളൂ.
മോന്.
ഉം.
മോൻ എന്ത് ചെയ്യണു?
മോനൊരു കൂലിപ്പണിക്ക് പോകണം.
എവിടെ
ഇലക്ട്രീഷ്യന്റെ കൂടെയൊക്കെ പോകും.
പോണു? ഇപ്പൊ എത്ര വയസ്സായി ആ, മാമന്?
അത് എനിക്ക് എൺപത്തഞ്ചായി.
എൺപത്തി അഞ്ച്. എൺപത്തഞ്ചായിട്ടും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ആക്സിഡന്റ് നടന്നു.
ആ
അതില് തലയിൽ മുപ്പത്തെട്ട് തയ്യലുണ്ട്.
അത് ശരി.
കാലെല്ലാം പോയി.
ആ
കാലിലെ സൈക്കിള് തൂക്കി കാല് വെച്ച് നടക്കാൻ ഒക്കില്ല.
ആ
തടി ഇടിച്ച് പോകണതിന് പകരം ഉരുട്ടിക്കൊണ്ട് പോകാനേ ഒക്കൂ.
അതിനേക്കാളും ആ, അപ്പൊ പിന്നെ സാധാരണ സൈക്കിൾ ഇല്ലാതെ പോയാ പോരെ?
ഉം. ഇല്ലാതെ എങ്ങനെ പോകും? നടക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ ചവിട്ടി പോവും,
ചവിട്ടി പോവില്ല, ഉരുട്ടിക്കൊണ്ടേ പോകും.
ഉരുട്ടിക്കൊണ്ട് പോവും.
ഉം.
അപ്പം അതിനേക്കാളും ഒരു തടി ഇടിച്ചു പോകുന്നതല്ലേ നല്ലത്?
തടിയിടിക്കുന്നേക്കാളും നല്ല സൈക്കിൾ കൂടെ ഉരുട്ടിക്കൊണ്ട് പോകും.
സൈക്കിൾ ഉരുട്ടിക്കൊണ്ട് പോണത് അത് എനിക്ക് അത്ര ആയിട്ട് മനസ്സിലാവണില്ല.
ഇല്ല, സൈക്കിൾ വേണ്ട, ഇങ്ങനെ പിടിച്ചിരിക്കുന്നു, ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോവല്ലേ.
ആ
ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോകുമ്പം തടി അടിക്കുന്ന പകരം നല്ല ഇതല്ലേ, സ്ട്രോങ് അല്ലേ?
ഓ, തടി ഇടിക്കുന്നതിനേക്കാളും ഇതൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കും.
ആ.
എത്ര കാലം ഈ സൈക്കിൾ കൂടെ വന്നിട്ട്?
അതെ, ഇപ്പൊ മൂന്നര വർഷമായുള്ളൂ.
സൈക്കിൾ കൂടെ മൂന്ന് വർഷം.
മൂന്നര വർഷമായി.
മൂന്നര വർഷമായി.
ആക്സിഡന്റ് നടന്ന് മൂന്നര വർഷമായി.
ആ
അതിനുശേഷമാണ് സൈക്കിൾ ഉരുട്ടിക്കൊണ്ട് പോകുന്നത്.
വേറെ വരുമാനമൊന്നുമില്ല.
വേറെ വരുമാനമൊന്നുമില്ല. ഒരു സെന്റ് ഭൂമിയുമില്ല.
ആ.
വേറെ വരുമാനമൊന്നുമില്ല. പിന്നെ എങ്ങനെ എന്തിനു നടത്താൻ?
മകൻ കല്യാണം കഴിഞ്ഞോ?
ആ, കല്യാണം കഴിച്ച രണ്ട് പയ്യന്മാരുണ്ട്.
ആ.
അവൻ്റെ കാര്യം അവൻ നോക്കും.
ആ.
ഉം. ഞാനും എൻ്റെ ഭാര്യയും ഈ ഇങ്ങനെ പറഞ്ഞ ഇത് കടയിലിരുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഞങ്ങൾ കഴിയണം.
വീട് സ്വന്തമായിട്ടുള്ളതാണോ?
ആ, ചോറ് വീടൊക്കെ സ്വന്തമായി.
ആണ്.
ഉം.
എത്ര രൂപ വരെ കച്ചവടം നടക്കും കച്ച കടയില്?
അതൊന്നും പറയാക്കില്ല. ഒരു ദിവസം ഇരുന്നൂറ് രൂപ അടക്കും, ഒരു ദിവസം മുന്നൂറ് രൂപ അടക്കും,
ആ.
ഒരു ദിവസം അഞ്ഞൂറ് രൂപ അടക്കും.
അപ്പൊ ഇതുകൊണ്ട് വല്ല കാര്യം നടക്കൂ?
ആ, ഞങ്ങൾ എന്റെ ചെലവ്, ഞങ്ങൾ രണ്ടുപേരും ചെലവ് കഴിഞ്ഞ് പോകും.
ഇതിപ്പോ സർക്കാരിന്റെ പെൻഷൻ വല്ലതും ഉണ്ടോ?
ആ, സർക്കാരിന്റെ പെൻഷൻ ആർക്ക് ഇല്ല ഇല്ല, ഇപ്പൊ അഞ്ചു മാസം കൊണ്ട് കുടിക്കുക.
എല്ലാ മാസവും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ? അഞ്ചു മാസം കൊണ്ട് കുടിശ്ശിക.
ഉം കിട്ടുന്നില്ല.
കിട്ടണില്ല.
അതുകൊണ്ട് തന്നെ അങ്ങനെ തട്ടിപ്പൊട്ടി പോണത്.
രണ്ടുപേർക്കും കിട്ടുമോ?
ആ,
ആയിരത്തി അറുന്നൂറ് വെച്ച് മൂവായിരത്തി ഇരുന്നൂറ് കിട്ടുമായിരുന്നു.
രണ്ടുപേരെ കിട്ടും. ഓ, അതില്ല, വളരെ കഷ്ടം.
ഇപ്പൊ അഞ്ചാറ് മാസം കൊണ്ട് അതില്ല. ആ.
അത് കിട്ടിയാൽ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ തട്ടി പുറത്ത് പോകും.
ഓ.
ഉം. പിന്നെ ടാക്സ് ആണെങ്കിൽ ഭയങ്കര ടാക്സ്.
ആ.
എല്ലാത്തിനും വരി കൊടുക്കണം. വീട്ടുവരിയൊക്കെ കൂട്ടി, കറണ്ട് ചാർജ് കൂട്ടി, വെള്ളത്തിന് ചാർജ് കൂട്ടി.
ആ. ആ. ആ.
ഇതെല്ലാം പോകുമ്പം വലിയ തുച്ഛമായിട്ടുള്ള പൈസ, ചിലവിനുള്ള പൈസ കിട്ടും.
അത്ര തന്നെ.
ഉം.